ജനാബത്തുണ്ടായാൽ കുളിക്കുന്നതിന് മുമ്പ് ശരീരത്തിൽ നിന്ന് മുടിയോ രോമങ്ങളോ നഖമോ ഒന്നും തന്നെ നീക്കരുത്. രക്തം പോലും നീക്കാൻ പാടില്ല. ആ സമയത്ത് രക്തമെടുക്കരുത്, അതൊക്കെ കറാഹത്താണ്. അങ്ങനെ വല്ലതും നീക്കിയാൽ അതൊക്കെ നാളെ പരലോകത്ത് അതിൻ്റെ ജനാബത്തോടു കൂടിയാണ് വരിക. വളരെയധികം ദുർഗന്ധവും ഉണ്ടാകും അതിന്. അപ്പം ആളുകൾക്കൊക്കെ മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും, ഇവൻ ജനാബത്തുണ്ടായിട്ട് കുളിക്കുന്നതിന് മുമ്പ് ശരീരത്തിൽ നിന്ന് രോമങ്ങളും നഖങ്ങളും ഒക്കെ നീക്കിയവനാണ് എന്ന് മറ്റുള്ളവർ മനസ്സിലാകത്തക്ക രൂപത്തിലുള്ള ദുർഗന്ധത്തോടു കൂടിയാണ് നാളെ മഹ്ശറയിൽ അവൻ ഹാജരാവുക. അതുകൊണ്ട് കുളിക്കുന്നതിന് മുമ്പ് അതൊന്നും തന്നെ ശരീരത്തിൽ നിന്ന് നീക്കരുത്. ഇനി അങ്ങനെ കുളിക്കുന്നതിന് മുമ്പ് ശരീരത്തിൽ നിന്ന് വല്ലതും നീക്കി, എന്നാൽ നീക്കിയതിന് ശേഷം ഇതിനെ അതിനെ കഴുകിയാൽ അതുകൊണ്ട് വല്ല കാര്യമുണ്ടോ? ഒന്നുമില്ല. ശരീരത്തിൽ നിന്ന് വേറുപെട്ട ശേഷം അതുകൊണ്ട് പോയിട്ട് കഴുകിയാൽ അതിൻ്റെ ജനാബത്ത് ഉയരൂല. അത് ചില സ്ഥലങ്ങളിലൊക്കെ കാണാം, ചില സ്ത്രീകൾ ആർത്തവമുണ്ടാകുന്ന സമയത്ത് ശരീരത്തിൽ നിന്ന് നീങ്ങുന്ന ഈ മുടികളും മറ്റുമൊക്കെ എടുത്തു വെക്കും. എന്നിട്ട് ആർത്തവം കഴിഞ്ഞ് കുളിച്ചതിന് ശേഷം അതൊക്കെ കഴുകും. അതിനൊന്നും ഒരർത്ഥവുമില്ല. ശരീരത്തിൽ നിന്ന് നീങ്ങിയതിന് ശേഷം അതൊക്കെ കഴുകിയത് കൊണ്ട് അതിൻ്റെ ജനാബത്ത് ഉയരൂല. അങ്ങനെ ശരീരത്തിൽ നിന്ന് നീങ്ങിയാൽ അതുകൊണ്ട് പോയിട്ട് മറ്റുള്ള സാധനങ്ങളൊക്കെ സാധാരണ കുഴിച്ചിടുന്നത് പോലെ കുഴിച്ചിടുക എന്നല്ലാതെ ആർത്തവം കഴിയുന്നത് വരെ അത് സൂക്ഷിക്കുകയോ അത് കഴുകുകയോ ചെയ്തുകൊണ്ട് കാര്യമൊന്നുമില്ല. ശരീരത്തിൽ നിന്ന് വേർപെടുന്നതിന് മുമ്പ് തന്നെ കുളിക്കുന്ന സമയത്ത് അതിനെ കഴുകുകയാണ് വേണ്ടത്. കുളിക്കുന്നതിന് മുമ്പായി ഇതൊന്നും നീക്കുകയും ചെയ്യരുത്, അത് കറാഹത്താണ്.
അല്ല, സ്ത്രീകളുടെ വലിയ ശുദ്ധിയുള്ള സമയത്ത് കരുതിക്കൂട്ടി മുടി നഖം ഒഴിവാക്കിയാൽ അത് മഹ്ശറയിൽ വരുമെന്ന് ഉസ്താദ് പറഞ്ഞു. അതുപോലെ ആ സമയത്ത് മുടിയൊക്കെ കൊഴിഞ്ഞു പോയി കഴിഞ്ഞാൽ അത് കഴുകേണ്ട ആവശ്യമില്ല എന്ന് ഉസ്താദ് പറഞ്ഞു. പക്ഷെ ചില സ്ത്രീകൾ ആ അശുദ്ധിയുള്ള സമയത്ത് മുടി ചീകുന്ന സമയത്ത് അവരെ മുടി കൊഴിഞ്ഞു വരാറുണ്ട്. അപ്പൊ അത് അവർക്കറിയാം മുടി കൊഴിയുമെന്നുള്ളത്. അപ്പൊ അങ്ങനെയുള്ള മുടി അറിഞ്ഞുകൊണ്ട് തന്നെയല്ല അത് ചെയ്യുന്നത്. അങ്ങനെ മുടി കൊഴിയുമെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയല്ല അവർ മുടി ചീകുന്നത്. അപ്പൊ ആ മുടി അറിഞ്ഞുകൊണ്ട് ചെയ്തു എന്നുള്ള രീതിയിൽ വരുമോ? അങ്ങനെ വന്നാൽ ആ മുടികൾ മഹ്ശറയിൽ ഇതുപോലെ ഉസ്താദ് പറഞ്ഞതുപോലെ എതിരായി നിൽക്കുമോ?
അങ്ങനെ മുടി കൊഴിഞ്ഞു പോകുമെന്ന് കണ്ടാൽ അവിടെ മുടി ചീകാതിരിക്കലാണ് നല്ലത് എന്ന് ആ നേരത്തെ പറഞ്ഞ ഇബാറത്തിൻ്റെ ശേഷമുള്ള ഇബാറത്തിലുണ്ട്. ഏതായാലും അങ്ങനെ മുടി നീക്കൽ ഹറാമൊന്നുമില്ല, ഹറാമല്ല അങ്ങനെ മുടി നീക്കൽ. അപ്പോൾ അങ്ങനെ ചെയ്തിട്ട് വന്നു പോയാൽ അവിടെ അള്ളാഹിനോട് ഇസ്തിഗ്ഫാർ ചെയ്യുക, എന്നിട്ട് അള്ളാഹിനോട് പറയുക, ഞാനിങ്ങനെ മുടി ചീകിപ്പോയി, അപ്പം അങ്ങനെ മുടിയൊന്ന് കൊഴിഞ്ഞു പോയി, അതുകൊണ്ട് റബ്ബേ നീ എനിക്ക് പുറത്തു തരണോ, ഇതിനെ ജനാപത്തോടു കൂടി നാളെ നീ മഹ്ശറയിൽ ഹാജരാക്കല്ല എന്നല്ല പറഞ്ഞിട്ട് ദ്വാരക്കാന്നല്ലാണ്ട് ഇപ്പം വേറെന്താ ചെയ്യുക? സൂക്ഷിച്ചിട്ട് മുടി ചെയ്യാണ്ട് വരാണ്ട് നിൽക്കുക, കൊഴിഞ്ഞു പോവെങ്കിൽ വരാണ്ടിരിക്കുക, അങ്ങനെയൊക്കെ സൂക്ഷിക്കുക, അവിടെ തന്നെ വഴിയുള്ളൂ.